എന്നാ ചാടിക്കോ. ഏ ആ നല്ല അടിപൊളി പ്ലേസ് ആട്ടോ. നിങ്ങളിവിടെ വരുവാണെന്നുണ്ടെങ്കിൽ ഈവനിങ് തന്നെ വരും കേട്ടോ, വെയിലൊക്കെ ആറി നിൽക്കുന്ന സമയത്ത്. കാരണം വെച്ചാൽ ആ ഒരു ടൈമിലാണ് ഇവിടെ പിള്ളേരൊക്കെ നല്ല പൊളി മൂടാട്ടോ, നല്ല സെറ്റായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലിൽ സൈക്ലിംഗ് വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് കുറേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ചെറിയൊരു റൈഡിന് ഇറങ്ങിയ കേട്ടോ. ഒരു ഈവനിങ് റൈഡാണ്. നമ്മുടെ ഈ ഒരു നാട്ടിൽ തന്നെ ഒരു ഒരു കറക്കം. ഇപ്പം വേനൽക്കാലമൊക്കെ അല്ലേ, നല്ല ചൂടുള്ള ടൈം ആയതുകൊണ്ട് പോകാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ടാണ്. ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ വന്ന് അടിച്ച് പൊളിച്ച് നീന്തി ചാടി മറിയാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ ഞാൻ സൈക്കിൾ ഇവിടെ കൊണ്ട് ഈ റോഡിൽ ഇങ്ങനെ ചാരി വെച്ചേക്കണതാണ്. ഇവിടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ പോകുന്ന വഴിയാട്ടോ. സംഭവം എന്ന് വെച്ചാൽ ഇത് ആ ഒരു മടക്കത്തേക്ക് ഒരു പാമ്പ് കയറിയപ്പോൾ ഞാൻ കറക്റ്റ് ഇവിടെ എത്തിയപ്പം ഊഹ് എൻ്റെ അമ്മ വിറച്ചു കേട്ടോ. എന്താണെന്നറിയില്ല, മൂർഖനാണോ അത് ചേരയാണെന്ന് അറിയില്ല. ചിലപ്പോൾ ചേരയായിരിക്കും. അതുകൊണ്ട് അതൊരു വലിയൊരു മടയാണ്, അതിൻ്റെ അകത്തുള്ള എലി എന്തെങ്കിലും കാണും. അവിടെ കപ്പയൊക്കെ നട്ടേക്കണോണ്ടേ അതായിരിക്കും. കാരണം എലീനെ പിടിക്കാനെങ്ങാണ്ട് കയറിയതാണെന്ന് തോന്നുന്നു. ആശാനെ നോക്കിയിട്ട് കാണുന്നില്ല. ഓ ഞാൻ പേടിച്ചു കേട്ടോ, കാല് വിറച്ച്. അപ്പോൾ നമ്മുടെ സൈക്കിളിന് സ്റ്റാൻഡൊന്നുമില്ല ഉണ്ടായിരുന്നു, ഞാൻ എടുത്ത് കളഞ്ഞാട്ടോ ഇതിൻ്റെ വെയിറ്റ് കുറയ്ക്കാനായിട്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ചാരി വെച്ച ടൈമിലാണ് ഞാൻ കണ്ടത്. അത്ര അടുത്ത് എനിക്ക് അങ്ങനെ ചേരയാവാനാണ് സാധ്യത. ഈ ചേരയും മൂർഖനെ കണ്ടു കഴിഞ്ഞാൽ ഏകദേശമൊക്കെ ഒരുപോലെ ഇരിക്കും, അത്രയും വലിപ്പമുള്ളതുകൊണ്ട്. ഹൂ ആ പാമ്പിനെ കണ്ടപ്പോൾ തന്നെ ഒരു മൂടങ്ങ് പോയി. നമ്മൾ കാര്യം പറഞ്ഞാൽ ഈ കാട്ടിക്കൂടെ കയറി നടക്കുന്ന കേട്ടോ. അങ്ങനെ ബാക്കിയുള്ള ജീവികളെയൊന്നും അത്രയും പേടിയൊന്നുമില്ല. പക്ഷെ പാമ്പിനെ എനിക്ക് ഭയങ്കര പേടിയാട്ടോ. അതിപ്പോൾ ഒരു നീർക്കോലിയാണെങ്കിൽ പോലും അയ്യോ അത് കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ പോലെയാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ആദ്യം കാണുന്ന ഒരു ജംഗ്ഷൻ ഇതാട്ടോ. ഇവിടെ ഇതൊരു ബസ് റൂട്ടാട്ടോ. ഇതിൽ നേരെ പോയി ഇതിൽ റൈറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് രാമപുരം പാലായൊക്കെ പോകുന്ന വഴിയാണ്. ഇത് ലെഫ്റ്റ് തൊടുപുഴ റൂട്ട്. അപ്പോൾ ഇവിടെ ചെറിയ കടയൊക്കെ ഉണ്ട്. ഞങ്ങൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് വരുന്ന ഒരു അത് എൻ്റെ അമ്മ അടുത്ത പാമ്പ്. ഇന്നെന്നാണ് പാമ്പിൻ്റെ മേളമാണത്. കണ്ടോ, ഇറങ്ങി പോണുണ്ടോ? ഊ അത് നീർക്കോലി കേട്ടോ. എൻ്റെ അമ്മ ഇന്ന് കാണുന്നതെല്ലാം പാമ്പാണ്. അപ്പോൾ ഇവിടെ ഒരു കള്ള് ഷാപ്പുണ്ട്. അവിടെ ചെറിയൊരു കട, അത്യാവശ്യം സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു കടയുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് കട അടച്ചേക്കാണ്. ഇതുണ്ടോ, ഇവിടെ നിന്നൊക്കെയാണ് നമ്മൾ സാധനം മേടിക്കാനാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് കണ്ണാടി കണ്ടെന്നാ കേട്ടോ. തൊടുപുഴ തൊടുപുഴയിൽ വഴിത്തല എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ എൻ്റെ വീട്. വഴിത്തല കഴിഞ്ഞിട്ട് ഒരു കുഗ്രാമാണ്. ഹായ്, ചുമ്മാ ഇറങ്ങി നമ്മുടെ കൂട്ടുകാരാണേ. അപ്പോൾ ഇത് കണ്ടോ, മനോഹരമായിട്ടുള്ളൊരു സ്ഥലം കണ്ടോ, കണ്ടം കൃഷി കൊയ്ത്ത കഴിഞ്ഞ് കിടക്കണ കണ്ടോ കേട്ടോ. പണ്ട് ഞങ്ങൾ ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചു തുടങ്ങിയ സമയത്ത് അന്ന് നടന്നായിരുന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അന്ന് സൈക്കിളൊന്നും ഇല്ലായിരുന്നു. സൈക്കിളൊക്കെ കുറേ മേടിക്കുന്നതിന് മുന്നേ ആയിട്ട് ഞങ്ങൾ പോകുന്ന ഒരു ഷോർട്ട് കട്ടാണ്. ആ കണ്ടത്തിൻ്റെ ഒരു വരമ്പ് കണ്ടോ, ഇവിടുന്ന് നൈസായിട്ട് താഴേക്ക് ഇറങ്ങും. ഇതുവഴി ഇറങ്ങിയിട്ട് ആ വരമ്പ് വഴി ആ ഷോർട്ട് കട്ടാണ്. കുറേ കുറച്ച് പെട്ടെന്ന് എത്തും. അവിടെ ആ ഒരു ആ പറമ്പ് കഴിഞ്ഞ് അപ്പുറം ചാടി കഴിഞ്ഞാൽ മെയിൻ റോഡിലേക്ക് എത്തും. ഇത് മെയിൻ റോഡാണ്. ഇതിലെ പോണേക്കാളൊക്കെ എളുപ്പമായിരുന്നു. പണ്ട് അതിൽ ഒത്തിരി നടന്നിട്ടുണ്ട്. അതിലിപ്പോൾ നടപ്പ് വഴിയായിരുന്നു പണ്ട് ആ ഒരു വരമ്പിൻ്റെ ഇല. ഇപ്പം പക്ഷേ അതിലൊന്നും ആരും പോകുന്നില്ല. എല്ലാവർക്കും വണ്ടിയൊക്കെ ഉണ്ടല്ലോ. അപ്പം നടന്നു പോകുന്ന ആളുകളൊക്കെ വളരെ കുറവാട്ടോ. ആ ഒരു സമയത്തൊക്കെ വണ്ടിയൊക്കെ കുറവാണ്. അപ്പം എല്ലാവരും നടന്നു പോകണം. അപ്പം പെട്ടെന്ന് എത്താനായിട്ടുള്ളൊരു ഷോർട്ട് കട്ടായിരുന്നു അതിലെ.
അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് പണ്ടപ്പള്ളി എന്ന് പറയട്ടോ. പണ്ടപ്പള്ളി ഇവിടെ മൂവാറ്റുപുഴ അടുത്തുള്ള സ്ഥലമാണ്. മൂവാറ്റുപുഴ, തൊടുപുഴ, കൂത്താട്ടുകുളം ഇതിനൊക്കെ ഈ സ്ഥലങ്ങളുടെയൊക്കെ ഏകദേശം സെൻട്രലായിട്ട് സ്ഥിതി ചെയ്യുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മളങ്ങനെ മെയിൻ റോഡ് വിട്ടിട്ട് മെയിൻ അല്ലാത്ത റോഡിലേക്ക്, ഇടവഴിയിലേക്ക് കയറാൻ പോവുകയാണേ. ഇത് കണ്ടോ, ഇത് കനാലാട്ടോ. കനാല് ഇപ്പോൾ നല്ല ഹൈ ഫ്ലോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് മെത്തി നിറഞ്ഞ് ഷട്ടറെല്ലാം ഉയർത്തിയിട്ടതുകൊണ്ട് തന്നെ ഒത്തിരി വെള്ളമുണ്ട്. അവിടെ ഇഷ്ടംപോലെ ആളുകൾ കുളിക്കാൻ വരുന്നതാണ്. ഇത് ചെറിയ അപകടമാണ്, കാരണം വെച്ചാൽ നല്ല ആഴമുണ്ട്. നീന്തലറിയാൻ മേലാത്തവരൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അപകടം സംഭവിക്കും. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഒരു പയ്യനിവിടെ ഒന്ന് മരിച്ചു പോയതാണ് കേട്ടോ, നീന്തലറിയാതെ. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ സേഫാണ്, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ കനാലിൻ്റെ സൈഡിൽ കൂടെ കിടക്കുന്ന വഴിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഒരു canal M V I P canal എന്ന് പറയും. എം വി ഐ പി അതായത് മൂവാറ്റുപുഴ വാലി ഇറിഗേഷൻ പ്രൊജക്റ്റ് എന്നാണ് അതിൻ്റെ ഒരു ഫുൾ ഫോം വരുന്നത്. നമ്മുടെ തൊടുപുഴ മലങ്കര ഡാമിൽ നിന്നാണ് ഈ ഒരു കനാൽ തുറന്നു വിടുന്നത്. രണ്ട് കനാലുണ്ട്, റൈറ്റ് ബാങ്ക് കനാലും ഉണ്ട്, ലെഫ്റ്റ് ബാങ്ക് കനാലും ഉണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ ഏരിയ കൂടെ പോകുന്ന കനാൽ ലെഫ്റ്റ് ബാങ്ക് കനാലാട്ടോ. വലതുകര ഇടതുകര അങ്ങനെ രണ്ട് കനാലാണ് ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ളത്. ഒത്തിരി ദൂരത്തേക്ക് പോകുന്നുണ്ട്. നമ്മുടെ ഇടുക്കി ജില്ലയിലെ എറണാകുളം ജില്ലയിലൊക്കെ പല സ്ഥലങ്ങളിലേക്ക് മൂവാറ്റുപുഴ ഭാഗത്തേക്കൊക്കെ വെള്ളം കൊണ്ടുപോകാനായിട്ടുള്ളതാണ്. ഒരുപാട് ദൂരമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കനാൽ ഈ ഒരു സമയത്താണ് തുറക്കുന്നത്. ജനുവരി മുതലൊരു ഏപ്രിൽ മെയ് വരെയാണ് കനാലിൽ വെള്ളം ഉണ്ടാവുക. മഴ തുടങ്ങി കഴിഞ്ഞാൽ ഷട്ടർ ക്ലോസ് ചെയ്യും. അപ്പോൾ ഡാമിൽ എപ്പോൾ ഷട്ടർ ക്ലോസ് ചെയ്യുന്നു അന്നേരം ഈ ഒരു കനാലിലേക്കുള്ള ഒരു വെള്ളത്തിൻ്റെ വരവ് നിൽക്കും. നമ്മൾ തോട് പോലെയൊന്നുമല്ല. തോടെന്ന് പറഞ്ഞാൽ തോട്ടിൽ വർഷകാലത്ത് മഴക്കാലത്തൊക്കെ എപ്പോഴും വെള്ളം ഉണ്ടാവുമല്ലോ. കാരണം ഈ ഒരു തോടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏതെങ്കിലും ഒരു മലയുടെ മേളിൽ നിന്നൊക്കെ ആയിരിക്കും. അപ്പോൾ വെള്ളം വരാനുള്ള ഒരു സോഴ്സ് ഉണ്ടാവും. അപ്പോൾ കനാലിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് ഡാമാണ്. അപ്പം എന്തായാലും മഴക്കാലത്ത് ഡാം ക്ലോസ് ചെയ്യും, ഷട്ടർ ക്ലോസ് ചെയ്യുമ്പോഴത്തേനും കനാലിലുള്ള ഒരു വെള്ളത്തിൻ്റെ ഒഴുക്ക് നിൽക്കും. പിന്നെ ഒരു മഴയത്ത് പെയ്യണ വെള്ളം ഒന്നും കനാലിൽ കിടക്കുകയൊന്നുമില്ല, അതങ്ങനെ ഒഴുകി പോവുള്ളൂ കേട്ടോ. എന്തായാലും കനാലിൽ എപ്പോഴും ഈ ഒരു വേനൽക്കാലത്താണ് നിറച്ച് വെള്ളം ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് മാർച്ച് ഏപ്രിലൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ കനാലിൻ്റെ എല്ലാ ഷട്ടറും തുറന്നു വിടുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. നല്ല തിരക്കാട്ടോ. ഇപ്പോൾ വൈകുന്നേരം ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട് തന്നെ ഒത്തിരി പേരോട് കുളിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അകലെ നിന്നൊക്കെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. കാറും ബൈക്കും എല്ലാം അവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഒത്തിരി പിള്ളേർ ചാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ സംഭവം എന്തേ ഇതാണ്, ഇത് കണ്ടോ ആ ഒഴുകി പോകുന്നുണ്ടോ. നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതാണ് മെയിൻ കനാൽ. നമ്മളിപ്പോൾ ഈ ഒരു കനാലിൻ്റെ മേടിക്കലുള്ള ആ ഒരു റോഡിലൂടെയല്ലേ വന്നത്. അവിടെ നല്ല വീതിയൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ഇവിടുന്ന് കണ്ടോ അവിടെ നിന്ന് ഓപ്പണിംഗ് ഉണ്ട്. സംഭവം എന്ന് പറഞ്ഞാൽ ഷട്ടറാണ്. ഈ ഷട്ടർ ഇപ്പോൾ തുറന്നിട്ടേക്കുവാ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് അങ്ങോട്ട് ആ ഒരു ബ്രിഡ്ജിലേക്ക്, അതൊരു അക്വാഡക്റ്റാണ്, അക്വാഡക്റ്റിലേക്ക് വെള്ളം പോകുന്നത്. സംഭവം അവിടെ നിലയില്ലാത്ത വെള്ളമുണ്ട് കേട്ടോ. അവിടെയൊക്കെ നീന്തലൊന്നും പരിചയമില്ലാത്തവർ ഇവിടെ ഇറങ്ങരുത്. പക്ഷേ ആ ഒരു സ്ഥലം സേഫാട്ടോ. അവിടെ നമുക്ക് മൂടി വെള്ളമൊന്നുമില്ല.
കണ്ടോ? അത് എവിടെ ചെന്നാ കയറണേ? എന്നിട്ട് എവിടെ കയറണേ? എവിടെ? ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറാൻ പറ്റില്ലല്ലോ.
അങ്ങോട്ട് വരെ
ആ ആ ആ ആ അങ്ങോട്ട് ഒഴുക്കുള്ളതുകൊണ്ട് തിരിച്ച് അതെയോ, തിരിച്ച് കയറൽ ഭയങ്കര പാടാ അല്ലേ?
ദൂരം പോയി.
നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങള് വാഴക്കുളം.
വാഴക്കുളത്ത് നിന്ന്. ആ, ഒത്തിരി പേര് വരുന്നുണ്ട് വാഴക്കുളത്ത് നടന്നൊക്കെ ഒത്തിരി പേര്. ഇതൊക്കെ അവിടെ ഉള്ളവരാണ് എല്ലാവരും. ആ ആ ഓ ഭയങ്കര തിരക്കാട്ടോ. കഴിഞ്ഞ വർഷം ഇത്രയും തിരക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് പേര് അങ്ങോട്ട് നടന്നു പോകാം. ഈ സൈഡിൽ കൂടെ അങ്ങ് നടക്കാട്ടോ. ഇതിലൊക്കെ ഒരു സ്റ്റെപ്പുണ്ട്, ഇതിൽ ഇറങ്ങിയിട്ട് അങ്ങ് നടന്നു പോകാം. അത് നല്ല ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. ഏ ആ അത് തന്നെ, ആ ഷട്ടർ. ആ ഞാൻ പറഞ്ഞായിരുന്നു ഒത്തിരി പേര് അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. സംഭവം എന്ന് വെച്ചാൽ ഇതിൽ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ നമ്മൾ താഴെ പോകട്ടോ. ഇവിടെ ഒന്നും മൂടി വെള്ളമൊന്നുമില്ല, സേഫാണേ. നിങ്ങളെവിടെ നിന്നാ വരുന്നേ?
മാറ്റില്ല.
muvattupuzha. അവിടെയൊക്കെ ഒത്തിരി പേരുണ്ടല്ലേ? ഓ അങ്ങ് അകലേക്ക് ഉണ്ടല്ലോ.
ഇഷ്ടം പോലെ അവിടെ കുറച്ച് പോകണം, കുറച്ച് പോകണ്ടേ.
ആ ഇതിൽ നടക്കാട്ടോ, അവൻ നോക്കി നടന്നില്ലേ താഴെ പോകും. ഏ അതെയോ? അതെ അല്ലേ? ആ ആ ആ ഓക്കെ ഓക്കെ. ആ ഇവിടെ വെള്ളം ഉള്ളതുകൊണ്ട് നമ്മൾ നോക്കി നടന്നേ തെന്നിപ്പോവും. ആ ഇതൊക്കെ ചാടണോ? ഏ അതെയോ? അയ്യോ.
ലൈൻ കമ്പി എന്തോ പോണേ.
അതെയോ? ആ ഓക്കെ ഓക്കെ. എൻ്റെ പൊന്നെ, അതിലെ ലൈൻ കമ്പി പോണല്ലോ, അത് ഭയങ്കര അപകടം കേട്ടോ. നല്ല ഹൈറ്റ്, എനിക്ക് പിന്നെ കുഴപ്പമില്ല, ഹൈറ്റ് ഉള്ളവരൊക്കെ ഇതിൽ നടന്നു കഴിഞ്ഞാൽ അടിച്ച് താഴെ ഇടും. അപ്പോൾ ഈ ഒരു കനാലിൻ്റെ ബെസ്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത് ഇവിടെയാണ്. ആ റോഡ് പോകണുണ്ടോ, അതൊക്കെ പണ്ടപ്പള്ളി ടൗൺ ആണ് ആ കാണുന്നത്. ആ ടൗണിൻ്റെ മേളിൽ ഒരു ഉണ്ടോ, ഇതാണ് അക്വാഡക്റ്റ്. നമ്മളിതിൻ്റെ താഴെ കൂടെ ഇഷ്ടം പോലെ പോകുന്ന കേട്ടോ. ഇവിടെ നിന്നാലും നമുക്ക് വണ്ടി പോകണതും എല്ലാം കാണാം. ഡേഞ്ചറാണുള്ള സംഭവം ഇതുണ്ടോ, നമ്മുടെ തൊട്ട് മേളിൽ ലൈൻ കമ്പി.
വെള്ളം വരുമ്പഴാ ഇവിടെ വെള്ളം വരുന്നു
ഏ ആ ഇപ്പം മൂടിയില്ലല്ലോ. ആ ഇതിൽ ഈ ലൈൻ കമ്പി നോക്കിയേ, ലൈൻ കമ്പി. അതാ ഞാൻ പറഞ്ഞ ലൈൻ കമ്പിയുടെ കാര്യം പറഞ്ഞേ. ഓ എൻ്റെ അമ്മോ, കണ്ടോ വണ്ടികൾ പോകണ കണ്ടോ. തൊടുപുഴ muvattupuzha റൂട്ടാ.
ചാൾസാ ചാടാ
ദൈവമേ, ഇവിടുന്ന് എങ്ങനെ ക്രോസ് ചാടണ്ട? ചാടാൻ ചാടാൻ വേണ്ടി വന്നാണോ? എന്നാ ചാടിക്കോ. ഏ ആ ഇത് അടിപൊളി പ്ലേസ് അല്ലേ?
ആ വന്നോ നീന്തലാരനാ.
ഇത് നോക്കാം, ഇത് കണ്ടിട്ട് നിങ്ങൾക്കൂടെ വരാൻ തോന്നുന്നുണ്ടോ?
അവൻ അവിടെ കുപ്പിച്ചിലുണ്ടേ, അവിടെ കുപ്പിച്ചിലുണ്ടോ?
ഒരാൾക്ക് നടക്കാൻ പറ്റുള്ളൂ ഇതില്. അവിടെ കുറെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഓ നൈസ് ലൊക്കേഷൻ കേട്ടോ, ഒന്നും പറയാനില്ല. നമുക്ക് അപ്പുറ സൈഡിൽ നിന്ന് നോക്കാൻ വരാമോ? ഇതിലെങ്ങും ക്രോസ് ചെയ്യാൻ പറ്റില്ല, ഈ ലൈൻ കമ്പി അടിച്ച് താഴെ കിടക്കും. അടിപൊളി. ഒരു വൈകുന്നേര സമയത്തൊക്കെ ഒന്ന് ചാടി മറിയാം. ഞാനിപ്പോൾ എന്തായാലും ഇറങ്ങാനൊന്നും ഉദ്ദേശിക്കുന്നില്ല.
പൊന്നെ ലാൻഡ് ചെയ്ത് അങ്ങോട്ട് കയറാനാ പാടല്ലേ, തിരിച്ച് ഒഴുക്കുള്ളതുകൊണ്ട്. ആ അപ്പോൾ ഇതാണ് അക്വാഡക്റ്റിൻ്റെ കണ്ട റോഡിൽ നിന്ന് നോക്കുമ്പോഴുള്ളൊരു കാഴ്ച കണ്ടോ, അതേ മേളിൽ കിടക്കാൻ നടക്കണമൊക്കെ. അപ്പോൾ കനാലിൻ്റെ അതേ മറ്റേ സൈഡിൽ നമ്മൾ വന്നോട്ടോ, ഇപ്പുറ സൈഡിൽ വന്നേ. അപ്പോൾ ഇവിടെയും കുറേ പേരൊക്കെ ചാടി കുളിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ തന്നെയുള്ള.
അടുത്തുള്ളതാണോ? ആ. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ അക്വാഡക്റ്റിൽ എന്തോരം വെള്ളം ചാടിക്കോട്ടോ. പക്ഷേ ഈ ഒരു പരിപാടി അതേ കാണിക്കാൻ നിൽക്കരുത്. അതായത് കഷ്ടി നമുക്ക് നടക്കാനുള്ള വീതിയുള്ളൂ. ഒന്ന് കാല് തെറ്റി കഴിഞ്ഞാൽ പിന്നെ പൊടി പോലും കിട്ടില്ല. കാരണം ഈ ഇവിടെ തെന്നുന്നുണ്ട്, ചില സ്ഥലത്തൊക്കെ പായൽ പിടിച്ച് കിടക്കുന്നുണ്ട്. ഞാൻ തന്നെ ഒരു എന്താ പറയുക ഒരു ഞാണിന്മേ കളിയാട്ടോ. അവിടെ ഒരു വീട് നോക്കി, ആ ഈ വീട്ടുകാർക്ക് അടിപൊളിയാണല്ലോ, വാർക്കേന്ന് നേരെ അങ്ങ് പിടിച്ച് കയറിയാൽ മതി കയറിട്ട്. ആ അവിടെയൊക്കെ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. സംഭവം കൊള്ളാട്ടോ, അടിപൊളി. ഇവിടെ എന്തായാലും ഞാനൊരു ദിവസം ചാടാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും ഇറങ്ങുന്നില്ല. കൊണ്ടത് ഇവിടെയൊക്കെ ഭയങ്കര ഡേഞ്ചർ. ഈ മരത്തിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം ചാടി ഇവിടെ മൊത്തം പായലായിട്ട് കിടക്കുകയാണ്. നമ്മൾ നോക്കി നടന്നില്ലെങ്കിൽ തെന്നിപ്പോകും. ഇപ്പം തന്നെ സ്ലിപ്പാവുന്നുണ്ട്. അപ്പോൾ അതാണ് പണ്ടപ്പള്ളി ടൗണ്. എൻ്റെ പൊന്നോ, നമ്മൾ നടന്നത് ഒത്ത നടുക്കാട്ടോ. ഇവിടെ നല്ല ഹൈറ്റ് എന്ന് പറഞ്ഞാൽ താഴേക്ക് നോക്കുമ്പോൾ ശരിക്കും പേടിയാകുന്നുണ്ട്. കണ്ടോ വണ്ടികളൊക്കെ പോകണുണ്ടോ? ഓ ഇതുപോലെ ഒരു സ്ഥലം വേറെ എവിടെയില്ല. ഇങ്ങനത്തെ അക്വാഡക്റ്റ് ഉണ്ട്, പക്ഷേ ഈ റോഡിൻ്റെ മേളിക്കൂടെ, മെയിൻ റോഡിൻ്റെ മേളിക്കൂടെ പോണത് വേറെ എവിടെയില്ല കേട്ടോ. ഇത് ഇവിടെ പണ്ടപ്പള്ളിയിൽ വരണം.
പോയോ? ഇങ്ങനെ ചെരിഞ്ഞു തന്നാ ചേട്ടാ.
ഏ ആ ഇങ്ങനെ അല്ലേ? ആ കാരണം വീതിയില്ല, ഒട്ടും വീതിയില്ല,
ഉപ്പും മുളക് ഉപ്പും മുളക്
നല്ല ഹൈറ്റ് ഉണ്ട്.
കാശൊന്നും വേണ്ട.
അപ്പോൾ എന്തായാലും അധികം അഭ്യാസമൊന്നും ഇവിടെ ഒന്ന് കാണിക്കാനൊരു ഉദ്ദേശമില്ല കേട്ടോ. നമ്മുടെ ജീവനാണ് വലുത്. അപ്പോൾ ഈ അക്വാഡക്റ്റ് സേഫ് ആട്ടോ, ഹൺഡ്രഡ് പെർസെൻറ്റ് സേഫ്, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ എത്ര വെള്ളം വന്നാലും, ഇതിൻ്റെ എവിടെ വരെ വെള്ളം വരും?
ഈ റേഞ്ചൊക്കെ
ആ ആ ലെവല് വരെ വെള്ളം വന്നാലും നോക്കി ബ്രോ അവിടെ നിന്നേ, അതിൻ്റെ ആ ചേർന്ന് നിന്നേ. കണ്ടോ നമ്മളെ മൂടി വെള്ളം. ബ്രോ ഇത് ഹൈറ്റ് എത്രയുണ്ട്?
എനിക്ക് അഞ്ച് ഏഴ് അഞ്ചെട്ട്.
ആ എന്നാലും ഫൈവ് പോയിന്റ് ഫൈവ് വന്നാലും നമ്മളെ മൂടി പോവില്ല, അത്രമാത്രം വെള്ളമൊന്നുമില്ല.
ഇല്ല.
പിന്നെ അതെ ഇതുപോലെ ഇതിനെ മേളിക്കൂടെയുള്ളൊരു അഭ്യാസമൊക്കെ എന്ന് കുറച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വേറെ ഒരു പ്രശ്നം വരില്ല, സേഫാണേ. അടിപൊളി ലൊക്കേഷൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഈ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്തായാലും വരും കേട്ടോ. ഈ മൂവാറ്റുപുഴ തൊടുപുഴ കൂത്താട്ടുകുളം ഏരിയയിലൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. ഒരു പത്ത് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ ആ ഒരു ചുറ്റളവിൽ വരാം കേട്ടോ. ഇവിടെ വന്ന് അങ്ങനെ കുളിക്കണേനോ ചാടണേനോ നീന്തണേനോ അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻസോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ സമയം സന്ധ്യ പറയുന്നത്, അവരോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ്. പോക്കട്ടെ, നോക്കി നിൽക്കട്ടോ, അവിടുന്ന് വലിയ പോസൊക്കെ കേട്ടോ. ആ ഓക്കെ എന്നാ ശരി ശരി ശരി, ഓക്കെ കാണാം. നല്ല അടിപൊളി പ്ലേസ് ആട്ടോ. നിങ്ങൾ ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ ഈവനിങ് തന്നെ വരും കേട്ടോ, വെയിലൊക്കെ ആറി നിൽക്കുന്ന സമയത്ത്. കാരണം വെച്ചാൽ ആ ഒരു ടൈമിലാണ് ഇവിടെ പിള്ളേരൊക്കെ വന്ന് നല്ല പൊളി മൂടാട്ടോ, നല്ല സെറ്റായിരിക്കും. അടിപൊളി പിള്ളേരാണ്, നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ലൊക്കേഷനൊക്കെ നിങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ സേഫാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. ഒരു അക്വാഡക്റ്റിൽ സേഫാണ്, ഞാൻ കാണിച്ചു തന്നല്ലേ. പിന്നെ ഇവിടെ വരുന്നവർ അക്വാഡക്റ്റിലും ഇറങ്ങുന്നുണ്ട്, കനാലിലും ഇറങ്ങുന്നുണ്ട്. അപ്പോൾ കനാലിൽ ഇറങ്ങുന്നവർ സൂക്ഷിക്കുക, നിങ്ങൾക്ക് നീന്തൽ അറിയാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഇറങ്ങുക. കനാൽ ഇച്ചിരി റിസ്ക്കാണ്, കാരണം നല്ല ആഴമുണ്ട്, നമ്മൾ മൂടി വെള്ളമുണ്ട്, നല്ല ഒഴുക്കുമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിൽ പേര് പറയാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു രണ്ടുപേര്, ഒരു വൈഗ ഒരു അമ്മുക്കുട്ടി, പേരൊക്കെ പറഞ്ഞിട്ടുണ്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ അത്യാവശ്യം റീച്ചായി, നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേനും എന്താ പറയുക, ഒരുപാട് സന്തോഷമായി. എനിക്ക് എങ്ങനെയാണ് പറയണതെന്നൊന്നും അറിയില്ല, ഒരുപാട് സന്തോഷമുണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിന്. അപ്പോൾ അത്രയ്ക്കുള്ള എന്തായാലും തുടർന്നും അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഓക്കെ, ബൈ ബൈ. ആ ഇത് ദേ മടങ്ങിപ്പോയതിനെ തിരിച്ച് വിളിച്ചേക്കുവാണ് മാങ്ങ തിന്നാനായിട്ട്.
അതെ, മാങ്ങ ഇത് നമ്മുടെ കണ്ണി മാങ്ങ.
ഇത് എവിടുന്നാ പറിച്ചേ?
ഇത് ഞങ്ങളുടെ കളിച്ചോണ്ടിരുന്ന ഗ്രൗണ്ടിൽ നിന്ന് പറിച്ചോണ്ട് വന്നാ.
അതെയോ? ആ മാങ്ങയും ഉപ്പും അതെന്തൊക്കെയുണ്ട്, മുളക്.
മുളക്
മുളകുണ്ട്, കൊമ്പമുളകുണ്ട്.
ആ എൻ്റെ പൊന്നെ. ഓ ഇത് ആ ആ ആ
മാങ്ങ, കണ്ണി മാങ്ങ കേട്ടോ. നല്ല ഒന്നര മാസം പ്രായമായ കണ്ണിമാങ്ങ.
കണ്ണിമാങ്ങയല്ല, ഇതാണ് കണ്ണിമാങ്ങ. കണ്ണിമാങ്ങ
കണ്ണിമാങ്ങയുടെ ഇച്ചിരി മൂത്തത് അല്ലേ?
ഒന്നര മാസം പ്രായമായ
പയ്യെ മൂപ്പായത്.
ആ ഇതെങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് കാണട്ടെ.
ഇത് നമ്മൾ അറുപത് രൂപയുടെ അറുപത് രൂപയുടെ തോർത്ത് മേടിച്ചു.
കത്തിയില്ലേ? കത്തി. ആ ആ തോർത്തിട്ട് ഇനി ഇനി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണ്ടോ, മുളകായിട്ട് അടിക്കണേ.
ഇവനാ ഇവൻ കൊണ്ടുപോയത്.
ഏ അതെ
അത് കുഴപ്പമില്ല.
ഇവര് ഇതും കൊണ്ടാ ഇതേ കുളിക്കുകയും തേക്കുകയും ഒക്കെ ചെയ്യണം. മറ്റേ പൊറോട്ട ഉണ്ടാക്കണ കഥ പോലെ.
ആ അതെ മാങ്ങയാണത്, തുണി അലക്കുന്ന പോലെ അലക്കുക.
അയ്യോ, ഇത് വിഷയ.
നീളം കുറഞ്ഞു.
അതിൽ മുളകും ഉപ്പും എല്ലാം ഇട്ടിട്ടല്ലേ അടിക്കണേ.
ആ നല്ല കാന്താരി മുളകായിരുന്നു വിടണ്ടേ, നല്ല കാന്താരി മുളക് കിട്ടിയില്ല, അത് കാരണം നല്ല പച്ചമുളക് ഇട്ടിട്ട്
ആ കൊള്ളാട്ടോ, പരിപാടി കൊള്ളാം. ഏ അതെ തോർത്തുന്നതിന് നല്ല രീതിയിൽ കഴിക്കൂ.
ഇനി ഇച്ചിരി കണ്ണെന്ന് നടത്തേട്ടോ.
ഏ തോർത്തിട്ട് ഞങ്ങൾ അടിച്ചതാ, കഴുകിയിട്ട് സെറ്റ് ചെയ്തതാ.
ആ പക്ഷെ എൻ്റെ പൊന്നെ വൻ സെറ്റപ്പാട്ടോ, അത് ചതഞ്ഞ് കാണൂല്ലേ?
ഇഞ്ച ചതക്കണ പോലെ നമ്മള് ചതക്കണേ.
സെറ്റായി കാണും കേട്ടോ.
നാടൻ മാങ്ങയല്ലേ? ആ നല്ല പൊടിയായിരിക്കും.
മധുര സെറ്റായിട്ടുണ്ട്.
പഴുത്ത് കഴിഞ്ഞ സൂപ്പർ മാങ്ങ കേട്ടോ.
ആ അതധികം വലിപ്പം വെക്കില്ലല്ലോ.
ഇല്ലില്ല,
ആ ആ
ഇത്ര ഉണ്ടാവും.
ആ,
ഇതേ പരുവായി, ചമ്മന്തി പരുവായി.
പരുവായിട്ടുണ്ട്. ചേട്ടൻ ഒരെണ്ണം കഴിച്ചു നോക്കി.
കഴിച്ചോട്ടെ എൻ്റെ പൊന്നെ, ഒരു ചെറിയ പീസാവട്ടെ.
കഴിച്ചു ആകൂന്ന് പറയണ്ടോ? ആ ഇതാ കണ്ണിമാങ്ങ.
എൻ്റെ പൊന്നെ സെറ്റ്, അടിപൊളി കേട്ടോ, അടിപൊളി.
കടുമാങ്ങ
എരിവുണ്ട്, ഉപ്പും എല്ലാം മിക്സ് ആയിട്ടുണ്ട്.
ഒരു പീസ് കാണിക്കില്ല.
എന്നാ
കാന്താരി വേണം അല്ലേ?
ആ നല്ല കാന്താരിയാണ്, ഇത്തിരി മുളകും മുളക് പൊടി.
അതെ. അമ്മോ ഓ ഡാർക്ക്
വൈകുന്നേരം കുളി കണ്ട് ഇവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റിയ നല്ല
കറക്റ്റ് മുളകിലടിച്ചേ
രാവിലെ പോകുമ്പോ
ഇന്നത്തെ സായാഹ്ന ഭക്ഷണം.
സെറ്റായിട്ടുണ്ട്, സെറ്റായി.
ഇന്നത്തെ സായാഹ്നം ഇതിന്റെ
അല്ലേ? അടിപൊളിയല്ലേ? അടിപൊളി.
കിട്ടുന്ന
ഇതുണ്ടേ മാങ്ങയുടെ ഇതുണ്ടോ, മാങ്ങാണ്ടി മാത്രം സെപ്പറേറ്റ് ആയി അടിച്ച് പദം വരുത്തി.
അവന്റെ അടിയറം എടുക്കാം.
എന്റെ അടിയുടെ മിടുക്ക.
കൊള്ളാട്ടോ.
സൂപ്പറാ.
അപ്പോൾ എന്തായാലും ഇനി പോക്കോട്ടെ, കാണാം.
ഓക്കെ.
ആ ഇനി നിങ്ങൾ വരൂ ഇവിടെ ചേട്ടാ?
പിന്നെ എപ്പോഴും തന്നെ ഇടയ്ക്കിടയ്ക്ക്.
എല്ലാ ദിവസവും വരുമോ? അതെ. ആ നാളെ ഇറങ്ങാം, ചാടാൻ വേണ്ടിയിട്ട് ഇറങ്ങാം.
ആ
നാളെ അടുത്ത
എനിക്ക് ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ വന്നാൽ വീട്ടിൽ നിന്ന്.
ഓക്കെ ഓക്കെ, വൈകിട്ട് പോരെ.
ആയിക്കോട്ടെ, കാണാം. അപ്പോൾ ഓക്കെ. ആ
Yes.
Best
okay,
canal boys.
canal boys. Okay okay.
വെള്ളം വന്നു.
ആ ഓക്കെ.
ഇത് നമ്മൾ കനാലിൽ ഇരുന്ന് മാങ്ങ കഴിക്കുന്നു.